തന്ത്രപ്രധാനമായ കുർസ്ക് ആണവ നിലയമടക്കം റഷ്യയിലെ ഊർജ്ജ കേന്ദ്രങ്ങളിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തി യുക്രൈൻ. ഉക്രൈന്റെ 34-ാം സ്വാതന്ത്ര്യ ദിനമായിരുന്നു ഇന്നലെ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാട്ടം തുടരുമെന്നും റഷ്യയ്ക്ക് മുന്നിൽ തോറ്റുകൊടുക്കില്ല എന്നും കീവിൽ നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പ്രഖ്യാപിച്ചു. ഇന്നലെ പുലർച്ചെ മുതൽ റഷ്യയിലെ 12-ലേറെ പ്രദേശങ്ങൾക്ക് നേരെ നൂറോളം ഡ്രോണുകളാണ് ഉക്രൈൻ വിക്ഷേപിച്ചത്. ഉക്രൈൻ അതിർത്തിയിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയാണ് കുർസ്ക് ആണവ നിലയം. നിലയത്തെ ലക്ഷ്യമാക്കിയ ഡ്രോണിനെ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ചിട്ടു. എന്നാൽ നിലയത്തിന് സമീപത്തെ ചെറു ട്രാൻസ്ഫോർമറിന് സമീപത്ത് വെച്ച് ഡ്രോൺ പൊട്ടിത്തെറിച്ചു. ഇതോടെ നിലയത്തിന്റെ മൂന്നാം നമ്പർ റിയാക്ടറിന്റെ പ്രവർത്തനശേഷിയിൽ 50% കുറവ് വരുത്തേണ്ടി വന്നതായി അധികൃതർ വ്യക്തമാക്കി. നിലയത്തിലെ ട്രാൻസ്ഫോർമറിന് തീപിടിച്ചതായി യുഎന്നിന്റെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയും സ്ഥിരീകരിച്ചു. കുർസ്കിൽ നിന്ന് 1000 കിലോമീറ്റർ അകലെ വടക്ക് ലെനിഗ്രാഡ് മേഖലയിലെ ഈസ്റ്റ് ലുഗ തുറമുഖത്തെ ലക്ഷ്യമാക്കിയ 10 ഉക്രൈൻ ഡ്രോണുകളെ റഷ്യ തകർത്തു. ഡ്രോൺ അവശിഷ്ടങ്ങൾ പതിച്ചതോടെ നോവാടെക് കമ്പനിയുടെ നിയന്ത്രണത്തിലെ ഇന്ധന ടെർമിനലിൽ വൻ തീപിടുത്തവുമുണ്ടായി. റഷ്യയുടെ തെക്ക് സിസ്രാനിലുണ്ടായ ആക്രമണത്തിൽ ഒരു കുട്ടിക്ക് പരിക്കേറ്റു. തലസ്ഥാനമായ മോസ്കോയെ ലക്ഷ്യമാക്കിയ ഡ്രോണിനെയും തകർത്തു. ആക്രമണ പശ്ചാത്തലത്തിൽ പുൽക്കോവോ, നിഷ്നി നോവ് ഗൊറോഡ്, സമറ എന്നിവ അടക്കം റഷ്യയിലെ വിവിധ വിമാനത്താവളങ്ങളിലെ പ്രവർത്തനം മണിക്കൂറുകളോളമാണ് നിർത്തിവെച്ചത്. 100 കോടി കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന ആയുധങ്ങളും കവചിത വാഹനങ്ങളും ഉക്രൈന് നൽകുമെന്ന് കാനഡയുടെ പ്രധാനമന്ത്രി മാർക്ക് കാർണി പ്രഖ്യാപിച്ചു. അടുത്ത മാസം വിതരണം തുടങ്ങി. ഇന്നലെ കീവിൽ ഉക്രൈന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ സെലൻസ്കിയൊപ്പം പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ഉക്രൈനും റഷ്യയും പരസ്പരം ഡ്രോൺ ആക്രമണങ്ങൾ ശക്തമാക്കുന്നത് 3 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുകയാണ്. സെലൻസ്കിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലെ ചർച്ചയ്ക്കായി US president Donald Trump നടത്തുന്ന ശ്രമങ്ങളും വിഫലമായേക്കും. വ്യാഴാഴ്ച യുക്രൈന് നേരെ 574 ഡ്രോണുകളും 40 മിസൈലുകളുമാണ് റഷ്യ വിക്ഷേപിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. പിന്നാലെ റഷ്യയിലെ ബ്രയാൻസ്കിലുണ്ടായ യുക്രൈൻ ഡ്രോൺ ആക്രമണത്തിൽ ഹംഗറി, സ്ലോവാക്യ എന്നിവിടങ്ങളിലേക്ക് എണ്ണ കൊണ്ടുപോകുന്ന പൈപ്പ് ലൈന് കേടുപാടുണ്ടായി. എണ്ണ വിതരണം തടസ്സപ്പെടുകയും ചെയ്തു. ശനിയാഴ്ച കിഴക്കൻ ഉക്രൈനിലെ 2 ഗ്രാമങ്ങൾ റഷ്യ പിടിച്ചെടുത്തിരുന്നു. അതേസമയം ഉക്രൈൻ റഷ്യക്കെതിരായ ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ എണ്ണവില ഉയർന്നു. ഇന്നലെ ഉക്രൈൻ റഷ്യയിൽ ഡ്രോൺ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് എണ്ണവില ഉയർന്നത്. പിന്നാലെ റഷ്യയിലെ ഏറ്റവും വലിയ ആണവ നിലയങ്ങളിൽ ഒന്നായ റിയാക്ടറിന്റെ ശേഷിയിൽ കുത്തനെ ഇടിവുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ഉസ്ലുഗ ഇന്ധന കയറ്റുമതി ടെർമിനലിൽ വൻ തീപിടുത്തത്തിന് കാരണമാകുകയും ചെയ്തു. പിന്നാലെയാണ് ഇന്ന് വീണ്ടും എണ്ണവില ഉയർന്നിരിക്കുന്നത്. ഇതോടെ റഷ്യയുടെ എണ്ണ വിതരണം തടസ്സപ്പെടുമോ എന്ന ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. ഉക്രൈന്റെ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് റഷ്യയിലെ നൊവാഷോബ്രിൻസ്ക് റിഫൈനറിയിലുണ്ടായ തീപിടുത്തം ഇപ്പോഴും ആളിപ്പടരുകയാണെന്ന് മേഖലയിലെ ആക്ടിംഗ് ഗവർണർ ഇന്നലെ അറിയിച്ചിരുന്നു. ഇവിടെ നിന്നാണ് പ്രധാനമായും കയറ്റുമതിക്കുള്ള ഇന്ധനം നൽകുന്നത്. ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ കുർസ്ക് ആണവ നിലയത്തിൽ തീപിടുത്തമുണ്ടാകുകയും ഒരു ഓക്സിലറി ട്രാൻസ്ഫോർമറിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതായി ഇന്നലെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പ്ലാന്റിന്റെ ഒരു യൂണിറ്റിന്റെ പ്രവർത്തനശേഷിയും കുറഞ്ഞു. അതേസമയം ആക്രമണത്തിൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രി വരെ റഷ്യൻ പ്രദേശത്തിന് മുകളിലൂടെ പറന്ന 95 ഉക്രൈനിയൻ ഡ്രോണുകൾ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.